മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം ഇനി പുതിയ ബ്ലോക്കിൽ. പഴയ കെട്ടിടത്തിലെ causality പൂർണ്ണമായും അടച്ചുപൂട്ടി. മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. പഴയ കെട്ടിടം പൊളിച്ചു നീക്കാൻ ഉടൻ മുൻകരുതലെടുക്കണമെന്ന ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഉത്തരവിന് പിന്നാലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അത്യാഹിത വിഭാഗം പുതിയ ബ്ലോക്കിലേക്ക് ഭാഗികമായി മാറ്റിയിരുന്നു. ഇന്ന് ഞായറാഴ്ചയോടെ പൂർണ്ണമായും മാറ്റി പുതിയ ബ്ലോക്കിൽ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി. പുതിയ ബ്ലോക്കിലേക്ക് മാറിയതോടെ രോഗികൾക്ക് കൂടുതൽ സുരക്ഷയും സൗകര്യവും എല്ലാം അനുഭവപ്പെടുന്നതായി ഇന്ന് പരിശോധനയ്ക്കെത്തിയ രോഗികൾ പറഞ്ഞു. പഴയ കെട്ടിടം ഒഴിഞ്ഞതോടെ ഇനി അടിയന്തര ചികിത്സയ്ക്കായി എത്തുന്ന ആംബുലൻസ് ഡ്രൈവർമാർ വാഹനം നേരെ പഴയ കെട്ടിടത്തിന്റെ പിറകിൽ തന്നെയുള്ള പുതിയ ബ്ലോക്കിലേക്ക് നേരിട്ട് എത്തുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേസമയം നടപടികൾ ത്വരിതപ്പെടുത്തി രോഗികളുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ ഏറെ വലുതാണെന്നും തീർച്ചയായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുവെന്നും മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.